ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിലമ്പൂർ പാർട്ടി ഓഫീസിൽ നിന്ന് തുടങ്ങിയ പ്രകടനം ടൗൺ ചുറ്റി നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം സമാപിച്ചു. പ്രതിഷേധ പ്രകടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമുക്കറിയാം, ഈ സമരം കഴിഞ്ഞ് നമ്മുടെ ഇരുപത്തൊന്ന് സമര ഭടന്മാർ ഇരുപത്തൊന്ന് ദിവസം നമുക്കറിയാം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. നമുക്കറിയാം, അതിൽ രണ്ട് വനിതാ ഏഹ്, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളുണ്ടായിട്ടുണ്ട്. അത് ആ സമയങ്ങളിലെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കേരളത്തിൽ ഉടനീളം പിന്നെ നടക്കുകയായിരുന്നു. ഈ സമയത്തൊന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ, നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പിന്നെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിന്റെ പുലർച്ചെ അല്ലെങ്കിൽ അതിരാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇതൊരു ഫാസിസമാണ്. നമുക്കറിയാം, മുൻ അധ്യക്ഷൻ പറഞ്ഞതുപോലെ പോലുള്ള ഒരു ഭീകര നമ്മുടെ ഭരണകൂട ഭീകരതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജില്ലാ കമ്മിറ്റികൾ ഏഹ്, രാവിലെയും നിയോജകമണ്ഡല കമ്മിറ്റികൾ ഏഹ്, വൈകുന്നേരവും മണ്ഡല കമ്മിറ്റികളോട് വൈകുന്നേരങ്ങളിൽ പന്തം കൊളുത്തി പ്രകടനം നടത്താനുമാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സെയ്ഫു ഏനാന്തി സ്വാഗതവും ഷിബിൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷെറി ജോർജ്, ജില്ലാ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിമാരായ ആസിഫ് T M S, A P Arjun A P Arjun, Kunju, Shijo, Shalu, Rifan Vazhikkadavu, Rahul Thelppara എന്നിവർ സംസാരിച്ചു. മാനുമൂർക്കൻ, പർവീസ് ചന്തക്കുന്ന്, നിസാർ ആലുങ്ങൽ, ദിലീപ്, ഫർഹാൻ, ഫിറോസ്, അജിൻ, പ്രബീഷ് അമരമ്പലം, മാഹീന്ദ്രൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. N four news, Nilambur.
Indulgence.
Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.